വ്യക്തിഗത പ്രശ്നപരിഹാരത്തിനായി നിയമങ്ങളും ചട്ടങ്ങളും ഏറ്റവും വേഗത്തിൽ പ്രയോജനപ്രദമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.
വ്യക്തികളുടെ പ്രശ്നങ്ങൾ നിയമപരമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയും ചട്ടങ്ങൾ പരിഷ്കരിച്ചും ഏറ്റവും വേഗത്തിൽ പരിഹരിക്കുകയാണ് താലൂക്ക് തല അദാലത്തിന്റെ ലക്ഷ്യമെന്നും ആ ലക്ഷ്യം കൈവരിക്കുക തന്നെ ചെയ്യുമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് പാരിഷ് ഹാളിൽ നടന്ന ഉടുമ്പൻചോല താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ജനങ്ങൾക്കിടയിൽ പരാതികൾ കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. 2023-ലെ കരുതലും കൈത്താങ്ങും അദാലത്ത്, വിവിധ വകുപ്പ് തലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നവകേരള സദസ്സിലൂടെ നടപ്പാക്കിയ പരാതി പരിഹാരം തുടങ്ങിയവ വലിയ മാറ്റങ്ങളാണ് പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
നെടുങ്കണ്ടത്ത് ആരംഭിക്കുക. നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ദേവികുളം, പീരുമേട് താലൂക്കുകളുടെ പരാതി അദാലത്തിൽ സ്വീകരിക്കുകയും കഴിയുന്നത്ര കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്തു. തുടർന്ന് മുഖ്യമന്ത്രി തന്നെ നേതൃത്വമെടുത്ത് നടത്തിയ മേഖലാതലത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള തടസ്സങ്ങളും തർക്കങ്ങളും പരിഹരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അദാലത്തും ഏറെ വിജയകരമായിരുന്നു. ഇപ്പോൾ കാണുന്നത് പരാതികൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം, കഴിഞ്ഞ അദാലത്തുകളും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ നടത്തിയിട്ടുള്ള അദാലത്തുകളെല്ലാം വളരെ വിജയകരമായിരുന്നു. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ മന്ത്രിമാർ ഓരോ താലൂക്കിലും പോയി ഈ അദാലത്തുകൾക്ക് നേതൃത്വം കൊടുക്കണമെന്ന് തീരുമാനിച്ചത് ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ.
ചടങ്ങിൽ സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ അദാലത്തുകൾ വഴിയുള്ള പ്രശ്നപരിഹാരത്തിന് ശേഷം അവശേഷിച്ച പരാതികൾ തീർപ്പാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിൽ നടക്കുന്നതെന്നും ഏറ്റവും വേഗത്തിൽ പ്രശ്നപരിഹാരം സാധ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലായി ഞങ്ങൾ ദേവികുളം താലൂക്കിൻ്റെയും പീരുമേട് താലൂക്കിൻ്റെയും എല്ലാം പരാതി പരിഹാര സെൽ പൂർത്തീകരിച്ചല്ലോ. ഇന്നിപ്പോൾ ഉടുമ്പൻചോല താലൂക്കിൻ്റെയും അതോടൊപ്പം തന്നെ ഇടുക്കിയുടെയും പ്രധാനപ്പെട്ട പരാതികൾക്ക് പരിഹാരമുണ്ടാക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഇവിടെ തന്നെ വന്നിട്ടുള്ള റേഷൻ കാർഡുകളൊക്കെ തന്നെ ആദ്യഘട്ടങ്ങളിൽ കൊടുത്തുകൊണ്ടാണ് പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അവശേഷിച്ച് വരുന്ന, ഇന്ന് വരുന്ന പരാതികളെല്ലാം 15 ദിവസങ്ങൾക്കുള്ളിൽ ബന്ധപ്പെട്ടവർക്ക് മറുപടി ലഭിക്കും. ഇന്നലെ വരെ കിട്ടിയ പരാതികളാണ് ആദ്യം പരിശോധിച്ച് ഇന്ന് തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുക. ഇതുമായി സഹകരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരും കൃത്യമായി എത്തിച്ചേർന്നിട്ടുണ്ട്. പരാതികൾ ഓരോന്നായി ഉദ്ഘാടനം കഴിഞ്ഞാൽ നിങ്ങൾ പരിഗണിക്കുന്നതാണ്.
എം എം മണി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector V Vigneshwari, sub collector V M Jayakrishnan, Nedumkandam block panchayat president K T കുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, എഡിഎം ഷൈജു പി ജേക്കബ്, ഡെപ്യൂട്ടി കളക്ടർമാരായ അതുൽ എസ് നാഥ്, അനിൽ ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Hi everyone, KJ Granites and Tiles wishing you all Merry Christmas and Happy New Year. ഈ പുതുവർഷപ്പിറവിയിൽ ഞങ്ങൾ KJ granites and tiles ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി അവതരിപ്പിക്കുന്ന പുതുവർഷ സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? ഇന്ത്യയിലെ ലീഡിംഗ് ടൈൽസ് ബ്രാൻഡായ കജാരിയ ടൈലുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി 8000 സ്ക്വയർ ഫീറ്റിൽ കജാരിയയുടെ പ്രൈം ഷോറൂം. അതോടൊപ്പം ട്രെൻഡി കളക്ഷനുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരവുമായി സിംബോളയുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളുടെ ടൈലുകൾ ഇനി പലയിടത്തല്ല, ഒരിടത്തിൽ നിന്ന് തന്നെ തൃപ്തിയോടെ തിരഞ്ഞെടുക്കാം. ഉടൻ തന്നെ ഉദ്ഘാടനം പ്രതീക്ഷിക്കാം.
Make your home beautiful with KJ Granite and Tiles, Kattappana, Kanjirappally.